കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മലയാളി പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ നോക്കിയത് നടി മീരാ നന്ദന്റെ വിവാഹ വാർത്ത തന്നെയായിരുന്നു. വിവാഹ വാർത്തയ്ക്ക് പിന്നാലെ പ്രേക്ഷകരെല്ലാവരും ഇവരുടെ ഓരോ ദിവസത്തെ വിശേഷങ്ങളും അറിയാൻ തുടങ്ങി. അതോടെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി മാറിക്കഴിഞ്ഞു വീണ്ടും Meera Nandan. ഇടയ്ക്ക് വെച്ച് സിനിമയിൽ സജീവമല്ലാതെ നിന്നതുകൊണ്ട് തന്നെ മീരാ നന്ദന്റെ വാർത്തകൾ പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തുന്നില്ലായിരുന്നു. ദുബായിൽ ആർ ജെ ആയി ജോലി നോക്കുകയാണെന്ന് മാത്രമായിരുന്നു പ്രേക്ഷകർക്ക് അറിയായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഓരോ ദിവസത്തെ വിശേഷവും പ്രേക്ഷകർ അറിയാൻ ശ്രമിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ പ്രേക്ഷകർ ഇപ്പോൾ അറിയുന്നത് ഇവർ ലണ്ടനിലേക്ക് എത്തി എന്നാണ്. ലണ്ടനിലേക്ക് എത്തിയ ഉടനെ തന്നെ ഇപ്പോൾ പ്രേക്ഷകരൊക്കെ തന്നെയും ഏറ്റെടുക്കുന്നതും ഇതേ വിശേഷമായിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നും എല്ലാവർക്കും ഇപ്പോൾ മീരയുടെ ഭർത്താവിനെ വളരെയധികം ഇഷ്ടപ്പെട്ടു തുടങ്ങിയെന്നും പറയുന്നു. എല്ലാവരും കമന്റുമായി എത്തുകയാണ്. കളിയാക്കിയവരൊക്കെ നോക്കൂ, ഇവർ രണ്ടുപേരും സന്തോഷമായി ജീവിക്കുകയാണ്. കല്യാണ ഫോട്ടോയ്ക്ക് നെഗറ്റീവ് കമന്റ് ഇട്ട സുന്ദരന്മാരൊക്കെ വന്ന് കാണാൻ ചെക്കൻ പൊളിയാണ്, ഇവിടെ നോക്കൂ നല്ല കിടിലം ലുക്കായിട്ടുണ്ട് ചെക്കനെന്നും മീരേക്കാളും ലുക്ക് തന്നെ ചെറുക്കനെന്ന് പ്രേക്ഷകർ തന്നെ ഇതിൻ്റെ അടിയിൽ കമന്റുമായി എത്തുന്നുണ്ട്. നിരവധി പേരാണ് ഇതിനോടകം തന്നെ മീരയുടെ ആരാധകരായി ഏറ്റെടുത്തിരിക്കുന്നത്. മീരയുടെ ആരാധകർക്ക് ആദ്യമൊന്നും തന്നെ മീരയുടെ ഭർത്താവിനെ ഇഷ്ടപ്പെട്ടില്ല എന്നാണ് പറയുന്നത്. എന്നാൽ പിന്നാലെ മീരയുടെ ഇഷ്ടമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കി അത് അംഗീകരിക്കുകയായിരുന്നു എന്നും പറയുന്നു. എന്നാൽ ഇതിലൊന്നും കൂസാക്കാതെയാണ് മീര തന്റെ ജീവിതം നോക്കി പോകുന്നത്. നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ എന്നും എനിക്കൊരു കുഴപ്പവുമില്ല എന്നുള്ള മട്ടിലാണ് മീര ഇപ്പോൾ കഴിയുന്നത്. എന്നാൽ മീരയുടെ വിശേഷങ്ങൾ വൈറലാകുന്ന കൂട്ടത്തിൽ എല്ലാവരോടും നന്ദി പറയാനും മീര മറന്നിട്ടില്ല. എൻ്റെ വിശേഷങ്ങളൊക്കെ ഏറ്റെടുത്തവർക്ക് വളരെയധികം നന്ദി, ആശംസാ പ്രവാഹമാണ് എനിക്ക്. അങ്ങനെ മുപ്പത്തിമൂന്നാം വയസ്സിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സമാധാനത്തിനെയും സന്തോഷത്തിനെയും കണ്ടെത്തിയിരിക്കുകയാണ്. അങ്ങനെ ഞാൻ വിവാഹിതയായിരിക്കുമെന്ന് മാധ്യമങ്ങളോട് മുന്നിലെത്തി സന്തോഷത്തോടെയായിരുന്നു പ്രതികരിച്ചത്. മീരയെ കണ്ടപ്പോൾ തന്നെ എൻ്റെ ഭാര്യയാകാൻ പോകുന്ന പെൺകുട്ടിയാണെന്നാണ് എനിക്ക് തോന്നിയതെന്നാണ് മീരാനന്ദന്റെ ഭർത്താവ് ശ്രീജു പറഞ്ഞത്. ഞങ്ങളുടെ കഥ മനോഹരമായി ചിത്രീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ Wedding വീഡിയോയും പങ്കുവച്ചിരുന്നു. അതിലൂടെ തന്നെയാണ് തന്റെ ഭാര്യയെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾക്കൊത്ത പെൺകുട്ടിയാണ് Meera Nandan എന്നുള്ള കാര്യം നടിയുടെ ഭർത്താവ് ശ്രീജു പറഞ്ഞത്. മുറുക്കി പിടിക്കും ഇനി അങ്ങോട്ട് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആരാധകരുടെ വിമർശനത്തിനൊക്കെ തന്നെ Meera Nandan മറുപടി നൽകിയത്. എൻ്റെ ശ്രീജുവിനെ ഞാൻ എന്നും കൈയോട് ചേർത്ത് വയ്ക്കും, ഒരിക്കലും മാറ്റമുണ്ടാകാൻ പോണില്ല. ഞാൻ എപ്പോഴും നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്ന ഒരാളെ തന്നെയായിരിക്കും ശ്രീജു. അത്രമാത്രം എനിക്ക് വളരെയധികം പ്രാധാന്യമുള്ളൊരു വ്യക്തിയാണ്. സോഷ്യൽ മീഡിയ അടക്കം നിരവധി പേരാണ് ശ്രീജുവിന്റെ ഈ വാർത്തയെക്കുറിച്ച് പറയുന്നത്. വിവാഹ ദിവസത്തിലെ മനോഹരമായ വീഡിയോ പങ്കുവച്ച് നടി Meera Nandan എത്തിയപ്പോൾ പ്രേക്ഷകരെല്ലാവരും തന്നെ ഇവരുടെ വിവാഹ വീഡിയോ ഏറ്റെടുത്തു. പുലർച്ചെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ താലികെട്ടിനൊരുങ്ങുന്നത് മുതലുള്ള എല്ലാ നിമിഷങ്ങളും വീഡിയോയിൽ കോർത്തിണക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ കഥ മനോഹരമായി ചിത്രീകരിച്ചിരിക്കുന്നു എന്ന ക്യാപ്ഷനോടെയാണ് മീര ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്.
മീരാ നന്ദന്റെ വിവാഹമാണെന്ന് പറയുന്ന റേഡിയോ അനൗൺസ്മെന്റോടെയാണ് വീഡിയോ തുടങ്ങുന്നത്. തുടർന്ന് താലികെട്ടിനായി മീരയുടെയും ഭർത്താവിന്റെയും ശ്രീജുവിന്റെയും ഒരുക്കങ്ങളൊക്കെ തന്നെയും കാണുന്നുണ്ട്. ഇതിനിടയിൽ വളരെയധികം രസകരമായ നിമിഷങ്ങളായി തന്നെയാണ് ഇത് കാണിക്കുന്നത്. Celebrity makeup artist Unni P S വിവാഹത്തിന് മീരയെ ഒരുക്കി. Srinda, Ann Augustine, Nazriya Nazim തുടങ്ങിയ താരങ്ങൾ പുലർച്ചെ തന്നെ മീരയെ കാണാനെത്തുന്നു വീഡിയോയിലുണ്ട്. കൃത്യം നാലേ മുക്കാലിന് അവിടെ എത്തണമെന്ന് ശ്രീജുവിനെ വേഗത്തിൽ ഒരുക്കാൻ ഉണ്ണിയോട് മീര പറയുന്നതും വീഡിയോയിൽ രസകരമായ നിമിഷങ്ങളായി തന്നെ കോർത്തിണക്കിയിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.